എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം 1 മന്ത് ആയെന്ന് തോന്നുന്നു ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിന് മേലെയായിട്ട് ഞാനൊരു പൊതിച്ചോറിൻ്റെ പരിപാടി തുടങ്ങിയായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം. അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കി സമയം ചുമ്മാ ഇരിക്കുന്നത് എന്തിനാ, എന്തെങ്കിലും തുടങ്ങാമല്ലോ എന്ന് കരുതിയപ്പോഴാണ് എൻ്റെ പൊതിച്ചോറ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇപ്പോൾ പൊതിച്ചോറ് തുടങ്ങി. ഇപ്പോൾ ഏകദേശം 40 പൊതിച്ചോറിനടുത്ത് ഞാൻ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ 4 മണിയാകുമ്പോൾ ഞാൻ കിച്ചണിൽ കയറും. എഫർട്ട് എന്തോരാണെന്ന് നോക്കണം. പിന്നെ എനിക്കൊരു ചേച്ചി സഹായിക്കാൻ വരുന്നു. ചേച്ചി എനിക്ക് അരിഞ്ഞൊക്കെ തരും. സൈഡ് ഹെൽപ്പായിട്ട് ചേച്ചി ഒരു 7 മണിയാകുമ്പോഴേക്കും എത്തും. പക്ഷെ അപ്പോഴേക്കും ഞാൻ ഒരുവിധം എൻ്റെ എല്ലാ കറികളും ഞാൻ റെഡിയാക്കി കഴിഞ്ഞിരിക്കും. പിന്നെ അവസാനം മുട്ട പൊരിച്ചത്, ചമ്മന്തി ഉണ്ടാക്കൽ, അത്തരം പരിപാടികളൊക്കെ, വാഴയില വാട്ടൽ, അതൊക്കെ ഉണ്ടാകത്തുള്ളൂ പിന്നെ ചെയ്യാനുള്ളത്. തലേദിവസം ചേച്ചി അരിഞ്ഞ് തരും. പക്ഷേ രാവിലെ 4 മണിയാകുമ്പോൾ ഞാൻ കിച്ചണിൽ കയറിയിട്ട് അപ്പോൾ 2 ഒഴിക്കാനുണ്ടാവും, ഒരു മീൻകറി ഉണ്ടാവും, പിന്നെ 2 വെജ് ഉണ്ടാവും, പിന്നെ മുട്ട പൊരിച്ചതുണ്ട്. അങ്ങനെ എല്ലാം കൂടെ സെറ്റ് ചേർന്നിട്ടൊരു നല്ല അടിപൊളി, പിന്നെ തേങ്ങ അരച്ച് നല്ല ചമ്മന്തി. എൻ്റെ ചമ്മന്തിയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട്. പൊതുവേ കഴിക്കുന്നവർക്കെല്ലാം സാമ്പാർ ചമ്മന്തിയൊക്കെ നല്ല അഭിപ്രായം. അപ്പോൾ മറ്റുള്ളവർ, പ്രത്യേകിച്ച് നമ്മൾ ഈ പൊതിച്ചോറ് ഉണ്ടാക്കി കഴിയുമ്പോൾ മറ്റുള്ളവർ കഴിക്കുമ്പോൾ നല്ലതാണ്, സൂപ്പറാണെന്ന് കേൾക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ. കാരണം അത്ര എഫേർട്ട് ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും പൊതുവേ ഈ പൊതിച്ചോറ് കഴിക്കുന്ന എല്ലാവരും പറയും നല്ല പൊതിച്ചോറ് കേട്ടോ, നല്ല ടേസ്റ്റ് സാധനങ്ങളാണെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അത്രയും അടുക്കളയിൽ കിടന്നിട്ട് എന്താ പറയുക, കഷ്ടപ്പെടുക. കിച്ചണിലെ അടുക്കളയിലെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വളരെ കഷ്ടപ്പെട്ട ജോലി തന്നെ. കാരണം ചൂടൊക്കെ ഉണ്ട്, ഇത്രയും പേർക്ക് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒറ്റയ്ക്കൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി മണി എഫേർട്ടൊന്നുമല്ല ഞാൻ അതിനൊക്കെ ഇടുന്നത്. റെസ്റ്റ് ഇല്ലാണ്ട് ഓരോ ദിവസം എൻ്റെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് പോലും. അതിനിടയിൽ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് വീട്ടിലെ കാര്യങ്ങൾ, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ഒപ്പം പൊതിച്ചോറ് എല്ലാം കൂടെ സെറ്റ് ചെയ്യണം. രാവിലെ തൊട്ട് രാത്രി ആവുന്നതൊക്കെ ഞാൻ അറിയാറേ ഇല്ല. അത് കഴിയുമ്പോൾ പിന്നെ അപ്പോഴേ കിടന്നങ്ങ് ഉറങ്ങും. കാരണം ബെഡ് കാണുമ്പോൾ പിന്നെ ഉറക്കം വരും. കാരണം അത്രയും ടയേർഡാണ് ഞാൻ എപ്പോഴും. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പൊതിച്ചോറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ദിവസം പൊതിച്ചോറ്, കാരണം പലപ്പോഴും ധൃതിയിൽ ചെയ്യുമ്പോൾ 11 മണിയാകുമ്പോഴേക്കും എനിക്ക് ഈ പൊതിച്ചോറ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു 40 30 ഒരുമിച്ചായിരിക്കും, ബൾക്കായിട്ടാണ് എനിക്ക് ഓർഡർ വരുന്നത്. ഇന്നൊരു 35 പൊതിച്ചോറ് ഓർഡർ ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ കുറച്ച് പേര് എന്നെ അല്ലാണ്ട് ഡയറക്റ്റ് വിളിച്ചിരിക്കും. പിന്നെ അവർക്ക് ഞാൻ പൊതിച്ചോറ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്കപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ടൈമില്ല. അപ്പോൾ ഇന്നെനിക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് ഞാൻ എന്താ ചെയ്യുന്നത്, എൻ്റെ തിരക്കുകൾ എന്താണെന്നൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് പൊതിച്ചോറ് സെറ്റ് ചെയ്തേക്കുന്നതെന്ന് നോക്കിക്കോളൂ. കണ്ടോ, മുട്ട പൊരിച്ചത്, ചമ്മന്തി ദേ ഇങ്ങനെ ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കൊണ്ടാട്ടം മുളകുണ്ട്, ചെറുതാണെങ്കിൽ 2-3 എണ്ണം വെക്കും, വലുതാണെങ്കിൽ ഒരെണ്ണം മാത്രം വെക്കും. പിന്നെ ഇത് അച്ചാറ്, പിന്നെ തോരൻ. ഇന്നിപ്പം തോരനും മെഴുക്കുവരട്ടിയാണ്, ഇല്ലെങ്കിൽ അവിയലും തോരനും, അങ്ങനെ ഏതെങ്കിലും 2 വെജ് ഉണ്ടാകും. പിന്നെ ഒരു പൊതിക്കകത്ത് മീൻ വറുത്തതാണ്. മീൻ വറുത്ത് ഇച്ചിരി സലാഡ് അരിഞ്ഞതൊക്കെ, അല്ല സോറി, ഇച്ചിരി സവാള അരിഞ്ഞതൊക്കെ ചേർത്തിട്ട് അങ്ങനെ സുന്ദരമായിട്ടൊരു പൊതിച്ചോറുണ്ട്. അതെ അണ്ട പിന്നെ ദാണ്ട പൊതിച്ചോറാണ് ഞാനിങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് നോക്കി. അണ്ട പൊതി ഇങ്ങനെ പൊതിഞ്ഞ് റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതൊക്കെ ദേ ഈ കണ്ടെയ്നറിനകത്താണേ. ഇതിപ്പോൾ രസമാണ്. പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ മീൻകറിയുണ്ട്.
പിന്നെ ഇന്നിപ്പോൾ പച്ചമോര് കണ്ടോ, ഇതിങ്ങനെ ആക്കി സെറ്റാക്കി വെക്കും. പിന്നെ എല്ലാ ദിവസവും ഇതങ്ങനെയല്ല. ഇന്നലെ സാമ്പാറും പുളിശ്ശേരി മീൻകറിയായിരുന്നു. മീൻകറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നീ കുടംപുളിയിട്ട മീൻകറി ഉണ്ടാവും, ഇല്ലെങ്കിൽ തേങ്ങ അരച്ച മീൻകറി ഉണ്ടാവും. അങ്ങനെ മീൻകറി വ്യത്യസ്ത രീതിയിലൊക്കെ വെക്കണത്. എനിക്കപ്പോൾ എന്ത് തോന്നുന്നു അതനുസരിച്ച് ഞാൻ ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാൻ ഈ പൊതിച്ചോറുണ്ടാക്കുന്ന. അപ്പോൾ ഇങ്ങനെ 100 രൂപയാട്ടോ എൻ്റെ പൊതിച്ചോറിൻ്റെ റേറ്റ് കൂടെ ഞാൻ പറയും. ഒരു പൊതിച്ചോറിന് 100 രൂപ. ഇത്രയും വിഭവങ്ങൾ ചില ചോദിക്കാറുണ്ട് നഷ്ടമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എന്നാലും കഴിക്കുന്നവരുടെ തൃപ്തി അതാണല്ലോ ഏറ്റവും വലുത്. ആഹാരം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതാണ് എൻ്റെ തിരക്കുകൾ, എൻ്റെ ഓരോ ദിവസത്തെയും തിരക്കുകൾ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ, അപ്പോൾ എൻ്റെ പൊതിച്ചോറ് കണ്ടല്ലോ, ഞാൻ എങ്ങനെ പൊതിച്ചോറ് സെറ്റ് ചെയ്യുന്നതും കണ്ടല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഒരു സ്ത്രീയുടെ അധ്വാനമാണ് ഇതൊക്കെ കേട്ടോ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഒരു കാര്യം എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്കൊരാൾ തരാൻ നോക്കിയിരിക്കുന്നതിനെക്കാട്ടിൽ എത്രയോ ചെല്ലുന്നത് നല്ലതല്ലേ നമ്മൾ സ്വയം അധ്വാനിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരാൾ തരാനില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നമ്മൾ അപ്പോഴേക്കും നമ്മുടെ എഫേർട്ട് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളതിനെ ഓർത്ത് നമ്മൾ അതിലേക്ക് അങ്ങ് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാൻ നേരമില്ല, നമുക്ക് നമ്മുടെ ആ തിരക്കിലൂടെ ചിന്ത പോകാനേ നേരമുള്ളല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എൻ്റെ സ്വന്തം അധ്വാനമാണ് ഇതെല്ലാം. അപ്പോൾ എനിക്കൊന്നിനും, അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നിനും ടൈമില്ല കേട്ടോ, ഒന്നിനും ടൈമില്ല. എന്നാ വെച്ചാൽ ഇന്നലെ ഞാൻ എൻ്റെ ടൈമുകൾക്കിടയ്ക്ക് ഇന്നലെ പോയി ഇന്നലെ 4:30 ആയപ്പോൾ ഞാൻ എന്നിട്ട് ഞാൻ പോവും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ ഞാൻ പോയി ഒരു സിനിമ കാണും തന്നെ, അതൊക്കെ തന്നെ പോയിരുന്ന് കാണും കേട്ടോ. അതിൽ ഇന്നലെ വിനീത് ശ്രീനിവാസൻ്റെ ഒരു ജാതി ജാതകം ഇച്ചിരി സമയം കൂടി ഞാൻ പോയി കണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ മൈൻഡ് ഫ്രീ, ഇത്രയും തിരക്കുകൾക്കിടയിലൊക്കെ കിട്ടുന്ന ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എൻ്റെ തിരക്കുകൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ.